ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പുല്ലൂരാണ്. പുല്ലൂർ ITC ഗോവേന്തപ്പള്ളിയുടെ അടുത്താണ്. ഇരിഞ്ഞാലക്കുട പുല്ലൂർ ഗോവേന്തപ്പള്ളിയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. പള്ളിയിൽ പുല്ലൂർ ഗോവേന്തപ്പള്ളിയിൽ നിന്നും ഒരു 400 മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് വന്നിട്ട് ഒരു 3 സെൻറ്റ് സ്ഥലത്താണ് ഈ വീടുള്ളത് കേട്ടോ. ചുറ്റും മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിണർ കുത്തിക്കൊണ്ടിരിക്കണം, അതിന്റെ കിണർ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ റിങ് ഇറക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഈ കയറി വരുന്നത് സിറ്റ് ഔട്ട്. നല്ലൊരു ചെറിയൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ കാർ പോർച്ച്, ഇതൊരു കാർ പോർച്ച്, ഒരു കാർ ഇടാനേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ 2 ബൈക്കോ എന്തെങ്കിലുമൊക്കെ വയ്ക്കാൻ പറ്റും. അങ്ങനെ കയറി വരുമ്പോൾ ഇത് ഇവിടെ നിന്നൊരു ആർച്ച് വരുന്നുണ്ട്. ഇതൊരു ആർച്ചാണ്. ഈ ആർച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും, ലെഫ്റ്റിലേക്ക് ഒരു ബെഡ്റൂംസാണ് വരുന്നത്. ഇത് ലെഫ്റ്റിലുള്ള ബെഡ്റൂമാണ്. അത് അറ്റാച്ച്ഡാണ്. അതിന് കബോർഡുണ്ട്, ചെറിയ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കിച്ചണാണ് വരുന്നത്. റൈറ്റ് സൈഡിൽ കിച്ചൺ. ഇത് ബാക്കിൽ വർക്ക് ഏരിയ. Okay. ഇനി കിച്ചണിന് വീണ്ടും പുറത്തേക്ക് കിടന്ന് ഹാളിന്റെ ഈ കോർണർ ഇവിടെ വരുമ്പോൾ സ്റ്റെയർ കേസ്, മുകളിലത്തേക്കുള്ള സ്റ്റെയർ കേസ്.
Stair case. ഈ കയറി ഇവിടെ മുകളിൽ രണ്ട് ബെഡ്റൂമും ആണുള്ളത്. രണ്ട് ബെഡ്റൂം, അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് മുകളിലത്തെ. ഇനി അടുത്തതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, എന്നാൽ കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. ഇതിന് ഒരു ബാത്റൂം ഇവിടെ ഉണ്ട് കോമൺ ആയിട്ട്. ഗീസറും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നെക്സ്റ്റ് ഒരു ഓപ്പൺ പ്ലേസ് ആണ്. അത് അവർ ഷീറ്റ് ഇട്ടിട്ട്, മുകൾ ഭാഗം ഷീറ്റ് ഇട്ടിട്ട് ഗ്രില്ലിട്ട് അതൊരു സേഫാക്കിയിട്ട് റൂമാക്കി വെച്ചേക്കാണ്. ഇവിടെ ഒരു കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യാം. അങ്ങനെ ഇനി നമ്മൾ വീണ്ടും താഴത്തേക്ക് പോകണം. ഇത് 1050 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വീട്. 1050 സ്ക്വയർ ഫീറ്റ്. ഇത് 3 സെൻറ്റ് തികയില്ല. ഇതിന് ഒരു 100 ലിങ്സോ എത്രയോ കുറവുണ്ട് 3 സെൻറ്റിന്. ഇതിന് അവർ ഉദ്ദേശിക്കുന്ന വില 28 ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഈ 3 സെൻറ്റും, 3 സെൻറ്റില്ല, 2,900 എത്രയോ സംതിങ് വരുന്നുള്ളൂ. ആ സ്ഥലം ഈ 1050 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടിയിട്ട് 28 ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്ന് ബസ് റൂട്ടിലേക്ക് ഒരു 400 മീറ്ററും പള്ളിയിലേക്ക് ഒരു 400 മീറ്റർ, പുല്ലൂർ പള്ളിയിലേക്ക് 400 മീറ്ററും അമ്പലത്തിലേക്ക് ഒരു 600 മീറ്ററും അതുപോലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്നൊരു 4 കിലോമീറ്റർ ഇല്ല, 4 കിലോമീറ്റർ ഇല്ല, 3 കിലോമീറ്ററും അതേപോലെ ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് ഇവിടുന്ന് ഒരു 6 കിലോമീറ്ററും ആണ് ഡിസ്റ്റൻസ് വരുന്നത്. ഹോസ്പിറ്റല്, കോളേജ് ഇതെല്ലാം ഒരു 6 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോകളും കാണാൻ പറ്റും അപ്പോൾ.